Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
Thrithala Mezhathur ചീനിക്കുണ്ടിൽ സ്ഥാപിച്ച മിനി മാസ്റ്റ് ലൈറ്റിന്റെയും പണ്ടാറക്കുണ്ട് റോഡിന്റെ പുനർനാമകരണവും എം.പി. അബ്ദുൾ സമദ് സമദാനി എം.പി. നിർവഹിച്ചു.
തൃത്താല പഞ്ചായത്തിലെ വി.കെ. കടവ് പനമ്പറ്റയിലും മേഴത്തൂർ ചീനിക്കുണ്ടിലും സ്ഥാപിച്ച മിനിമാസ്റ്റ് ലൈറ്റുകളുടെ സമർപ്പണമാണ് എം.പി. അബ്ദുൾ സമദ് സമദാനി നിർവഹിച്ചത്. ഇതോടൊപ്പം മേഴത്തൂർ പണ്ടാറക്കുണ്ട് റോഡിന്റെ പുനർനാമകരണവും നിർവഹിച്ചു. 15-ാം വാർഡിൽ താമസിച്ചിരുന്ന, കൊച്ചിൻ നേവിയിൽ ജോലി ചെയ്തിരിക്കെ കൊച്ചിക്കായലിലേക്ക് ചാടിയ സ്ത്രീയെയും കുട്ടിയെയും രക്ഷിക്കുവാൻ വേണ്ടി കായലിലേക്ക് എടുത്തു ചാടി സ്ത്രീയെ രക്ഷപ്പെടുത്തിയ വിഷ്ണുവിന്റെ നാമകരണത്തിലാണ് ഇനി ഈ റോഡ് അറിയപ്പെടുക. ഇ.ടി. മുഹമ്മദ് ബഷീർ എംപിയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ചായിരുന്നു മിനിമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ പത്തിൽ അലി, പി.വി. മുഹമ്മദ് അലി, വിജീഷ് സലാം, കെ.വി. ഹിള്ളർ, ഇ.വി. മൊയ്തീൻകുട്ടി, പി.കെ. അപ്പുണ്ണി, യു.ടി. താഹിർ, ഖമർ എം മൊയ്തീൻ, പി.വി. സുകുമാരൻ, പി ദാസൻ, വി.പി. ഉമ്മർ, എ അബ്ബാസ്, പി.വി. മുസ്തഫ, എ.വി. മുനീർ, ഗോപ, കോട്ടയിൽ ഷാജി തുടങ്ങിയവരും പങ്കെടുത്തു.